നീലകണ്ഠരര് ഭട്ടതിരിപ്പാട് അദ്ദേഹം യജ്ഞദീപം പ്രകാശിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ നിന്നുകൊണ്ട് സംസാരിക്കുന്നത് ഒരു സിമ്പലായിട്ടാണ്. കാരണം കസേര ഇവിടെ ഇട്ടെങ്കിലും ഇരുന്നാൽ നിങ്ങൾക്ക് തോന്നും ഇയാൾ ഇരുന്ന് കുറേ നേരം സംസാരിക്കുമെന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കണ്ട, കാല് കഴക്കുമ്പോഴെങ്കിലും നിർത്തും എന്ന് തോന്നുമെന്നുള്ളത് കൊണ്ടാണ് വളരെ കുറച്ച് സമയം ഞാൻ എടുക്കുകയുള്ളൂ. വളരെ നേരത്തെ എത്തിയ സുഹൃത്തുക്കളാണ്. അപ്പൊ കുറച്ച് സമയം ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ ഇപ്പം നിൽക്കുന്നുള്ളൂ എന്നതറിയിക്കാനാണ് നിന്നുകൊണ്ട് സംസാരിക്കുന്നത് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അല്പസമയം അത് കേൾക്കാനിരിക്കാനുള്ള ഒരു മനസ്സുണ്ടാകട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുക. അപ്പോൾ 13 യജ്ഞങ്ങൾ, സപ്താഹ യജ്ഞങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞു. അതിനു മുമ്പ് ഭാഗവത മൂലഗ്രന്ഥം സപ്താഹയജ്ഞം നടന്നിരുന്നു എന്ന് ഇവിടെ പ്രഭാഷണ മധ്യേ പറയുന്നത് കേൾക്കുകയുണ്ടായി. മാത്രമല്ല, ഒരു നല്ല ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് ഈ യജ്ഞം തുടങ്ങുന്നത്. എന്താ, വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വിദ്യാർത്ഥികളെ അനുമോദിച്ചുകൊണ്ടുള്ള ഒരു ചടങ്ങ് നടത്തിയതിന് ശേഷമാണ് യജ്ഞം നടക്കുന്നത് എന്ന് പറയുമ്പോൾ വിദ്യയ്ക്ക് പ്രാധാന്യം. ഈ യജ്ഞത്തെ ജ്ഞാനയജ്ഞം എന്ന് വിളിക്കും. സപ്താഹ ജ്ഞാനയജ്ഞമാണ്. ജ്ഞാനം കൊണ്ട്, അറിവ് കൊണ്ട് മാത്രമേ ദുഃഖത്തിന് നിവൃത്തിയുള്ളൂ. മറ്റ് ഒരു മാർഗത്തിലൂടെയും ദുഃഖത്തിനെ നിവർത്തിക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ട ഋഷിവര്യന്മാർ നമുക്ക് നിർദ്ദേശിച്ചതാണ് ഈ ജ്ഞാനയജ്ഞം. അപ്പൊ അവിടേക്ക് നമ്മുടെ ശ്രദ്ധ ഉണ്ടാകണം. അപ്പൊ ജ്ഞാനത്തിനാണ് പ്രാധാന്യം. വിദ്യ എന്ന് പറയുമ്പോൾ തന്നെ വിദ്യ കൊണ്ട് അറിയേണ്ടതറിയാതെ വിദ്വാനെന്നു നടിക്കുന്നിതു ചിലർ. അറിയേണ്ട ഒരു അറിവുണ്ട്, അതാണ് വിദ്യ. അപ്പൊ അവിടെ കുട്ടികളെ സംബന്ധിച്ച് ഇത്തരം ഒരു ഫംഗ്ഷൻ നടത്തിക്കൊണ്ട് അപ്പൊ അവര് ഫിസിക്സും കെമിസ്ട്രിയും സുവോളജിയും ബോട്ടണിയും മൈക്രോബയോളജിയും അക്കൗണ്ടൻസിയും ഒക്കെ അവർ പഠിക്കുന്നത് പോലെ തന്നെ യഥാർത്ഥമായ ഒരു വിദ്യ എന്ന് പറയുന്ന ആധ്യാത്മിക ജ്ഞാനം, അതിനെ ഒരു ശാസ്ത്രമായി ഗ്രഹിക്കേണ്ടത് ആവശ്യമാണ്. വിശേഷിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ വളരെ പ്രശ്നബദ്ധമായ ഒരു അവസ്ഥയാണ് കുടുംബങ്ങളിലായാലും സമൂഹത്തിലാകമാനം കാണുന്നത്. ഈ യജ്ഞത്തിന്റെ തലേ ദിവസത്തെ ഈ പ്രഭാഷണത്തെ അനുഗ്രഹ പ്രഭാഷണം എന്നല്ല, ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം എന്ന് പറയുന്ന ഒരു ചടങ്ങാണ് യജ്ഞത്തിന് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഭാഗവതം കേൾക്കാൻ വരുന്ന ആളുകളെ ശ്രീമദ് ഭാഗവതത്തിന്റെ മാഹാത്മ്യത്തെ ഒന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഈ തലേ ദിവസത്തെ യജ്ഞാചാര്യനെ വരിച്ചതിന് ശേഷം, സ്വീകരിച്ചതിന് ശേഷം ആചാര്യൻ ഈ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുക. പിന്നെ അതിന്റെ ആവശ്യമില്ല. ഇന്നിപ്പോ ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിൽ 8ഉം 10ഉം യജ്ഞം നടക്കുന്ന രീതിയിൽ വളരെ അധികം വ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ് യജ്ഞം. ഭാഗവതവുമായി അതുപോലെ തന്നെ ബന്ധമുണ്ടായിരിക്കുന്നു. എനിക്ക് ആദ്യമേ ഒന്ന് സൂചിപ്പിക്കാനുള്ളത്, നമ്മളൊരു ഇപ്പൊ 14ാമത് യജ്ഞം നടക്കുമ്പോഴും ഒരുപക്ഷെ യജ്ഞത്തിന്റെ യജമാനന്മാര് മാറി മാറി വന്നെന്നിരിക്കാം, ആചാര്യന്മാര് മാറി മാറി വന്നിരിക്കും. പക്ഷെ ഇത് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന ഭക്തജനങ്ങളുണ്ടല്ലോ, ആ ഭക്തജനങ്ങൾ സ്ഥിരമായി ഇത് കേൾക്കുന്ന കുറച്ചാളുകളുണ്ടാകും. അപ്പൊ അത് എല്ലാവർക്കും കൺഫ്യൂഷൻ വർദ്ധിപ്പിക്കുന്ന തരത്തിലാകരുത്. ഒരു യജ്ഞത്തിന്റെ ചിട്ട എന്ന് പറയുന്ന ഒരു സിസ്റ്റമുണ്ട് യജ്ഞത്തിന്. എന്താ യജ്ഞം എന്ന വാക്ക് തന്നെ യജ് എന്ന് പറയുന്ന ഒരു ധാതുവിൽ നിന്നാണ് യജ്ഞം എന്ന വാക്കുണ്ടായിരിക്കുന്നത്. ആ യജ്ഞ സങ്കല്പം എന്ന് പറയുന്നത് ത്യാഗമാണ്. ത്യാഗത്തോടു കൂടിയ ഈശ്വര സേവയാണ് യജ്ഞം എന്ന് വിളിക്കുന്നത്. അപ്പൊ ആ യജ്ഞം നടക്കുമ്പോൾ ഇപ്പൊ തന്നെ ഈ ദീപം പ്രതിഷ്ഠിച്ചിരിക്കുന്ന സങ്കല്പം എന്തിനാണ് ഇത് ഭദ്രദീപം എന്ന് പറയുന്നതും ഞാനിവിടെ പ്രയോഗിച്ചത് ശ്രദ്ധിച്ചിരിക്കും നിങ്ങൾ. യജ്ഞദീപ പ്രകാശനം എന്നാണ് ഞാൻ പറഞ്ഞത്, ഭദ്രദീപ പ്രകാശനം എന്നല്ല പറഞ്ഞത്. അത് ചിലർ ശ്രദ്ധിച്ചു കാണും. അപ്പം യജ്ഞത്തിന്റെ ദീപമാണ് നമ്മൾ ഈ തലേനാളിൽ തെളിക്കുന്നത്. ഭദ്രദീപം എന്ന് പറയുന്നത് ഭദ്രമായിട്ട് ഈ 7 ദിവസവും അണയാതെ സൂക്ഷിക്കുന്ന ഒരു ദീപം. അപ്പൊ ഇവിടെ ആ ദീപം, ഈ യജ്ഞദീപം നമുക്ക് ഭദ്രദീപമാക്കാം. അപ്പൊ അതിന് ഈ വൈദികമായ ചില സങ്കല്പം എന്ന് പറയുന്നതും ഇതുമായി ചേരുമ്പോൾ ഒരു വിഷയം നമ്മൾ ഒന്ന് ഓർത്തിരിക്കേണ്ടത്, ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു സ്ഥിരപ്രതിഷ്ഠയാണ്. ഇവിടെ എന്ന് പറയുന്നത് ഒരു അസ്ഥിര പ്രതിഷ്ഠയാണ്. ശ്രീകൃഷ്ണനെ ഇപ്പൊ അസ്ഥിരമായി, സ്ഥിരമല്ലാതെ ഒരു എഗ്രിമെന്റിൽ, ഒരു ഉടമ്പടിയിൽ 7 ദിവസത്തേക്ക് ഇവിടെ പ്രതിഷ്ഠിക്കുക. 7-ാം ദിവസം ദക്ഷിണയോഗം കഴിയുമ്പോൾ ഈ ദീപത്തെ ഉദ്വസിപ്പിക്കുമ്പോൾ തന്നെ ഭഗവാനെ ഉദ്വസിപ്പിക്കുക. പിന്നെ ഇവിടെ ശ്രീകൃഷ്ണനില്ല. ആ 7 ദിവസത്തേക്ക് ശ്രീകൃഷ്ണനെ ഒരു ഉടമ്പടിയോടുകൂടി പ്രതിഷ്ഠിക്കുക. അപ്പൊ പ്രതിഷ്ഠിക്കുകയും പിന്നെ അതിനെ ഉദ്വസിപ്പിക്കുകയും ചെയ്യുന്നതിനെ അസ്ഥിരം എന്ന് പറയും, സ്ഥിരമല്ലാത്തത്. അതേസമയം ക്ഷേത്രം എന്ന് പറയുന്നത് ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് സ്ഥിരപ്രതിഷ്ഠ, അതിന് മാറ്റമില്ല. അപ്പൊ അതിന് നമ്മുടെ സംസ്കാരം അനുസരിച്ച് ചില നിയമങ്ങൾ, നമുക്ക് ചില താന്ത്രിക നിയമങ്ങളുണ്ട്, ചില അനുഷ്ഠാനങ്ങൾ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പാലിക്കണം. അവിടെ യുക്തിക്ക് പ്രാധാന്യം ഇല്ല. ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്ക് ഒരുപാട് യുക്തി നമുക്ക് ചെലുത്താൻ പറ്റില്ല. നമ്മൾ ആചരിച്ചു വരുന്ന ഒരു കീഴ്വഴക്കത്തെ നമുക്ക് തുടരണം. ഒന്ന് ശ്രദ്ധിക്കണേ, കീഴ്വഴക്കത്തെ പണ്ടെങ്ങനെ നടന്നോ അതുപോലെ ആയിരിക്കും ആട്ടവിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ക്ഷേത്രത്തിൽ നടക്കുന്നത്. എന്നാൽ ജ്ഞാനയജ്ഞവേദിയിൽ, ഇത് ഞാൻ തുടക്കത്തിലേ പറയുന്നത്, ജ്ഞാനയജ്ഞവേദിയിൽ ഇത്തരം കാര്യം നിർവഹിക്കുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാകാം. ഇപ്പൊ 14-13 വർഷത്തിന് മുമ്പ് തുടങ്ങിയ സിസ്റ്റത്തിൽ തന്നെ ആയിരിക്കണം ഈ യജ്ഞം എന്ന് ശഠിക്കരുത് എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം കഴിഞ്ഞ വർഷം ചെയ്തതിൽ എന്തെങ്കിലും യുക്തിക്ക് ഭംഗം വരുന്ന അല്ലെങ്കിൽ മോശം എന്ന് നമുക്ക് തോന്നുന്ന കാര്യമുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഒഴിവാക്കിയിട്ട് യുക്തിബദ്ധമായി ചിന്തിച്ചുകൊണ്ട് വേണം യജ്ഞത്തെ സംബന്ധിച്ച് യജ്ഞത്തിന് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.